കാർഗിൽ യുദ്ധവിജയത്തിന്റെ സ്മരണയിൽ രാജ്യം. മാള സ്നേഹഗിരി ഹോളി ചൈൽഡ് CMHSS സ്കൂളിൽ കാർഗിൽ ദിനാഘോഷം സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളിൽ ദേശസ്നേഹം വളർത്തുന്നതിനും രാജ്യത്തിനുവേണ്ടി ജീവൻ ഹോമിച്ച ധീരജവാന്മാർക്ക് മുമ്പിൽ പ്രണാമം അർപ്പിക്കുന്നതിനും നാടിനുവേണ്ടി സേവനം ചെയ്ത രക്ഷിതാക്കളായ ജവാന്മാരെ ആദരിക്കുന്നതിനുമായി നടന്ന യോഗം മാള പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ അപ്പനായാലും അപ്പൂപ്പന്മാരായാലും കഴിഞ്ഞ കാലങ്ങളിൽ നാടിനു വേണ്ടി പോരാടി യുദ്ധം നടത്തിക്കൊണ്ട് നമ്മളുടെ ജീവൻ രക്ഷിച്ചുകൊണ്ട് നമ്മൾ ഇന്നിപ്പോൾ വളർന്നു വരുന്ന തലമുറകളാണ്. ആ കഴിഞ്ഞ തലമുറകളിലേക്ക് എത്രയോ ത്യാഗോപരമായ കാര്യങ്ങളാണ് ചെയ്തേക്കണേ എന്നുള്ളത് നമുക്ക് ഒരു പക്ഷേ തിരിഞ്ഞു നോക്കേണ്ടതുണ്ട്. നമ്മളുടെ മുത്തശ്ശിമാരോ മുത്തശ്ശന്മാരോ അപ്പന്മാരോ പറഞ്ഞു തരുന്ന കഥകളാണ് നമ്മളുടെ മനസ്സിലുള്ളത്. അതിലപ്പുറം നമ്മൾക്ക് കൂടുതൽ അറിവുകൾ നേടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വായനയിലൂടെ ആയിരിക്കണം. നമ്മളെ കാർഗിൽ യുദ്ധം ഇവിടെ നേരത്തെ സിസ്റ്റർ നമ്മളെ ഓർപ്പിച്ചു. ആ കാലങ്ങളിലൊക്കെ നമ്മൾ എത്തിപ്പെട്ടിട്ടില്ല.
സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ഫ്ലോറൻസ് അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ SHO BV Arunkumar മുഖ്യാതിഥിയായിരുന്നു. School leader Savio AS, assistant leader Femin EF, രക്ഷിതാക്കളും ജവാന്മാരുമായി എത്തിയ ജോർജ് കുഞ്ഞവറ ആന്റണി, VA Sudhakaran, Chandrabose, Saji KP എന്നിവർ അനുഭവങ്ങൾ പങ്കുവച്ചു. PTA president Binu Kaliyadan memento നൽകി ആദരിച്ചു. സീഡ് ക്ലബ് അംഗങ്ങൾ, സ്കൗട്ട് ഗൈഡ്, റെഡ് ക്രോസ് വിഭാഗവും പരിപാടികൾക്ക് നേതൃത്വം നൽകി.